എല്ലാ മാന്യ പ്രേക്ഷകർക്കും Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ ഒക്ടോബർ 9, അപ്പോൾ നാളെ 2 മണിക്ക് ശേഷം മറ്റേ ഓണം ബമ്പർ നറുക്കെടുപ്പാണ്. അപ്പോൾ എല്ലാവരും എന്നെ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ lottery result എൻ്റെ വാട്സപ്പ് ചാനലിൽ നാളെ ഞാൻ 4 മണിയോട് കൂടി റിസൾട്ട് പുറത്ത് വരുമ്പോൾ തന്നെ വാട്സപ്പ് ചാനലിൽ ലിങ്ക് ഇടും. എല്ലാവരും വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. ലിങ്കല്ല, എൻ്റെ റിസൾട്ട് ഇടും. അപ്പോൾ എല്ലാവരും വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. എൻ്റെ വാട്സപ്പ് ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, പിന്നെ ഐ ബട്ടണിലും കൊടുത്തേക്കാം, പിന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം. അപ്പോൾ എല്ലാവരും വാർത്തകൾ ലഭിക്കാൻ ആ ചാനലിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, 2024 ഒക്ടോബർ 9 2 മണിക്ക് ശേഷം ഓണം ബമ്പർ നറുക്കെടുപ്പ് ആണ്. 2024-ലെ ഓണം ബമ്പർ വിൽപ്പന റെക്കോർഡ് കളക്ഷനാണ്. കേന്ദ്ര സർക്കാരിന്, സംസ്ഥാന സർക്കാരിന്, കേന്ദ്ര സർക്കാരിനും നേടിക്കൊടുത്ത എന്തായാലും ഏറ്റവും കൂടുതൽ വിറ്റുപോയ ഒരു വർഷമാണ് ഓണം ബമ്പർ ഈ 2024. അപ്പോൾ ഓണം ബമ്പർ സമ്മാന തുകകൾ നമുക്ക് നോക്കാം. ഒന്നാം സമ്മാനം എല്ലാവർക്കും അറിയാം, 25 കോടി. 25 കോടി ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനം 1 കോടി വെച്ച് 20 പേർക്ക്. മൂന്നാം സമ്മാനം 5 ലക്ഷം വെച്ച് 10 പേർക്ക്. നാലാം സമ്മാനം 5 ലക്ഷം വെച്ച്, അല്ല, നാലാം സമ്മാനം സോറി, 2 ലക്ഷം വെച്ച് 10 പേർക്ക്. പിന്നെ 5000 വെച്ച് 30 പേർക്ക്. പിന്നെ 1000 വെച്ച് 100 പേർക്ക്. 2000, 1000, 500-ഒക്കെ വെച്ച്. അപ്പം അങ്ങനെയാണ്. എല്ലാവർക്കും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പറയുകയാണ്, നാളെ lottery result വരുന്ന ദിവസമാണ്. അപ്പം റെക്കോർഡ് വിൽപ്പനയാണ് ഈ വർഷം ഓണം ബമ്പറിന് സംസ്ഥാനത്ത് വിറ്റുപോയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും lottery അടിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പോൾ ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാം സമ്മാനത്തിന് ഏതാണ്ട് 12 കോടിയാണ് ടാക്സ്. നമുക്ക് 14 കോടി കിട്ടും. രണ്ടാം സമ്മാനത്തിന് 65 ലക്ഷം നമുക്ക് കിട്ടും. മൂന്നാം സമ്മാനത്തിന് ടാക്സ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും റിസൾട്ട് വരുമ്പോൾ ഞാൻ എൻ്റെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക, അതിൻ്റെ അത് റിസൾട്ട് പബ്ലിഷ് ചെയ്യും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും പെൻഷൻ സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ വാർത്തകളും, ലോകത്ത് നടക്കുന്ന എല്ലാ വാർത്തകളും ഈ ചാനലിലൂടെ വരും. യൂട്യൂബിൽ ഇടുന്ന മുമ്പ് ഞാൻ വാട്സപ്പ് ചാനലിൽ ഇടും. വേഗത്തിൽ ഇത് വാർത്തകൾ ലഭിക്കാനായിട്ട് ഈ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിന്നെ ചെയ്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, ഐ ബട്ടണിലും കൊടുത്തേക്കാം. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും സർക്കാരിൻ്റെ പെൻഷൻ ന്യൂസും സർക്കാരിൽ നിന്ന് ഏത് ന്യൂസ് വന്നാലും ഈ ചാനലിലൂടെ അപ്പം തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക.